ലോകകപ്പ് നേടിയ അർജന്റീന ടീം തന്നെ കേരളത്തിൽ കളിക്കുമെന്ന് മാനേജർ ഡാനിയൽ കബ്രേര. കൊച്ചിയിലെ ഒരുക്കങ്ങൾ തൃപ്തികരമാണെന്ന് കബ്രേര പ്രതികരിച്ചു. മത്സര തീയതിയും അർജന്റീന ടീമിന്റെ എതിരാളികളെയും മുഖ്യമന്ത്രി ഉടൻ പ്രഖ്യാപിക്കും.
അർജന്റീന ടീമിന്റെ വരവുമായി ബന്ധപ്പെട്ട് ഒരുക്കുന്ന സൗകര്യങ്ങളിലും സുരക്ഷാ ക്രമീകരണങ്ങളിലും പൂർണ്ണ തൃപ്തിയോടെയാണ് ഹെക്ടർ ഡാനിയൽ കബ്രേരയുടെ മടക്കം. മെസ്സിക്കൊപ്പം ടീമിൽ ആരെല്ലാം കളിക്കുമെന്ന് ഉടൻ പ്രഖ്യാപിക്കുമെന്നും ഹെക്ടർ ഡാനിയൽ കബ്രേര റിപ്പോർട്ടറിനോട്.
I saw everything I need to see, and I'm really happy from what I saw, and I believe that everything will be great for the game. Everybody's coming. We are counting with the whole team, and it's the same team that we are using along these last couple of matches.
Argentina ടീമിനെ വരവേൽക്കാൻ സജ്ജമെന്ന് Reporter TV managing director Anto അഗസ്റ്റിനും vice chairman Joskutty അഗസ്റ്റിനും.
ഈ ആഴ്ച അവർ ടീം മെമ്പേഴ്സിനെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹാപ്പിയാണ്, എല്ലാം കൊണ്ടും ഹാപ്പിയാണ്, എല്ലാം പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്.
ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ കൂടി ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അത് നമ്മൾ എത്രയും പെട്ടെന്ന് തീർത്ത് നമ്മളവരെ അറിയിക്കുന്നതാണ്. പിന്നെ ബാലൻസ് അവർ ഫുൾ ഹാപ്പിയായിട്ട് തന്നെയാണ് പോകുന്നത്.
കൊച്ചിയിൽ ഒരുക്കിയ വരവേൽപ്പിൽ വലിയ സന്തോഷമുണ്ടെന്നും മെസ്സിയുടെ ആരോഗ്യത്തിൽ ആരാധകർക്ക് ആശങ്ക വേണ്ടെന്നും ഹെക്ടർ ഡാനിയൽ കബ്രേര വ്യക്തമാക്കി. അർജന്റീന ടീം കേരളത്തിൽ കളിക്കുമ്പോൾ ആരാകും എതിരാളികളെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കും. Football ആരാധകർക്ക് ഇനി മണിക്കൂറുകൾ എണ്ണി കാത്തിരിപ്പിന്റെ നാളുകൾ. റിപ്പോർട്ടർ, കൊച്ചി.